പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവെ, വിദൂരദേശങ്ങളിൽ താമസിക്കുന്നവരെ അവരുടെ കുടുംബത്തിലെ സന്ധിക്കാനില്ലാത്ത പ്രായം ചെന്ന മനുഷ്യരെ അവരുടെ ന്യായമായ ദുഃഖങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ അങ്ങനെ കുറേ വിഷയങ്ങളെ കണ്ടു. ജീവിക്കാൻ വേണ്ടി അവർക്ക് പോകാതിരിക്കാനും പറ്റത്തില്ല. പോയതിൻ്റെ പേരിൽ കൂടപ്പിറപ്പുകളും കുഞ്ഞുങ്ങളും ഒക്കെ വേദനിക്കുകയും ചെയ്യണം. ഒരു ഇന്നവിറ്റബിൾ ഈവിൾ എന്ന് പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല, പക്ഷെ ചെയ്തില്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈശോ കടകമ്പോളങ്ങൾ നടത്തുന്നവരെ, ചെറിയ ചെറിയ വ്യാപാരങ്ങളിലൂടെ കൃഷി, കന്നുകാലി വളർത്തൽ, വലിയ കാർഷിക കടങ്ങളകപ്പെട്ടിരിക്കുന്നവര്, മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളും, ചില കാര്യങ്ങൾ വിറ്റുമാറ്റിയാൽ രക്ഷപ്പെടും, പക്ഷെ വിൽക്കാൻ പറ്റണില്ല, വിൽക്കാൻ ആളില്ല, വാങ്ങിക്കാൻ ആളില്ല. അങ്ങനെ കുറേ പ്രയാസം അനുഭവിക്കുന്നവരെ അവരെല്ലാവരെയും ഈ പ്രഭാതത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൽ സമാധാനമില്ലാത്ത കുടുംബങ്ങള് കർത്താവിൻ്റെ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിലും ആശീർവാദത്തിലും അവർക്ക് സമാധാനം തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ കുരിശിൻ്റെ അടയാളം നിങ്ങളെ ആശീർവദിക്കുന്നു. നിലം തരം ഭൂമി തരം മാറ്റാൻ ആഗ്രഹിക്കുന്നവരെ, അത് ചെയ്ത് കിട്ടാത്തതിൻ്റെ പേരിൽ വീടോ ലോണോ ഒന്നും ചെയ്യാൻ പറ്റാത്തവര്, ലോൺ ലഭിക്കാത്തവര്, വിദ്യാഭ്യാസ ലോൺ ലഭിക്കാത്തവര്, കടങ്ങൾ പരിഹരിക്കാനാവാത്ത പറ്റാത്ത രീതിയിലുള്ള പോംവഴികൾ, ജപ്തി നടപടി നേരിടുന്നവരെ കർത്താവെ അങ്ങ് വിചാരിച്ച് ഇതെല്ലാം പരിഹരിക്കാൻ കഴിയും. കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ടെസ്റ്റും ഇന്റർവ്യൂ എഴുതിയിട്ടുള്ളവരെ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, നൈപുണ്യ പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകൾ, അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ട് വേണം അടുത്ത കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി. റിസൾട്ട് വരുന്നുമില്ല, ഒരു കാര്യം ചെയ്യാനും പറ്റണില്ല, ജീവിതം സ്റ്റക്കായിപ്പോയവര്, കർത്താവിൻ്റെ നാമത്തിൽ ഈ ആഴ്ചകളിലെ അതിന് സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടി പരിശുദ്ധ ദേവമാതാവിനെ ഏൽപ്പിക്കുന്നു. ആശുപത്രിയിൽ കിടക്കുന്നവരെ, മരുന്നിൽ കഴിച്ചിട്ട് മരുന്ന് മാറി മാറി കഴിച്ചിട്ടും രോഗമെന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തവരിൽ, ശരീരം റെസ്പോണ്ട് ചെയ്യാത്ത അവസ്ഥകളിൽ നീണ്ടു നീണ്ടു പോകുന്ന നീറലുകൾ കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യപ്പെടുത്തുന്നു. 72 മണിക്കൂറിനുള്ളിൽ നീ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നിന്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോകാൻ പരിശുദ്ധ കൃപാസനത്താൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ. നിത്യം പിതാപുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനെ എന്നേക്കും. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ലോകത്തിലെ ഞാൻ എപ്പോഴും വിഷയങ്ങളെ രണ്ടായിട്ട് തിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കും. ഈ സന്തോഷത്തിൻ്റെ കാര്യത്തിലും ഇത് ഓക്കെയാണ്. അതായത് നമ്മുടെ സന്തോഷങ്ങൾക്ക് ആസ്പദങ്ങൾ വേണം പലപ്പോഴും. അതിൻ്റെ മെറ്റീരിയലായിട്ടുള്ള എന്തെങ്കിലും അടിത്തറ വേണം. അതായത് നമ്മുടെ സന്തോഷങ്ങൾ ഈ ജഡബദ്ധമാണ്. അതേസമയം തന്നെ ജഡമുക്തമായ ഒരു സന്തോഷമുണ്ട്. അതിന് നമ്മൾ സൂക്ഷ്മ സന്തോഷമെന്ന് പറയും. ആത്മീയ സന്തോഷം പലപ്പോഴും സൂക്ഷ്മ സന്തോഷമാണ്. നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം പലപ്പോഴും സൂക്ഷ്മ സന്തോഷമല്ല, ജഡിക സന്തോഷമാണ്. ആ ദൈവദാനമായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കണതാണ്. ദൈവദാനമാകാൻ സന്തോഷം എന്ന് പറയണത് ഇപ്പൊ ഉദാഹരണത്തിന് സങ്കീർത്തനം 4:7 എടുത്തേ.
ധാന്യത്തിന്റെയും വീഞ്ഞിന്റെയും സമൃദ്ധിയിൽ
അതെ, ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ
അവർക്കുണ്ടായതിലേറെ ആനന്ദം
അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ
എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു.
അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. അപ്പം ധാന്യം, വീഞ്ഞ്, ജോലി, വിവാഹം, മക്കള്, ഇങ്ങനെ മെറ്റീരിയലായിട്ടുള്ള ആ വിഷയങ്ങളിൽ നമുക്ക് സ്വാഭാവികമായിട്ട് സന്തോഷം ഉണ്ടാവും, അല്ലേ? ആനന്ദം ഉണ്ടാവും. പക്ഷെ അപ്പോഴ് ആ മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ആ മേഖലയിൽ ആനന്ദം ഉണ്ടാകത്തുള്ളൂ. അതാണ് ആസ്പദങ്ങളെന്ന് പറയുന്നത്, അടിത്തറകൾ. ഈ ദൈവത്തിലും നമുക്ക് ലഭിക്കുന്നതിന് ഇങ്ങനെ ഒന്ന് ഒരു ഭൗതിക സാഹചര്യങ്ങളില്ലെങ്കിലും ദൈവത്തിന് നമ്മുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കാൻ കഴിയും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു യഥാർത്ഥ സന്തോഷത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് ദൈവത്തെ തന്നെയാണ്. ദൈവവചനങ്ങളനുസരിച്ചും പരമാവധി ദൈവവചനം അനുസരിച്ചുകൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുമൊക്കെ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അഭൗമമായ ഒരു തേജസ് എന്ന് പറഞ്ഞ പോലെ ഒരു സന്തോഷം നമ്മുടെ ഹൃദയത്തെ ഇങ്ങനെ മൂടും. വെച്ച് കഴിഞ്ഞാൽ ചില മനുഷ്യർ ചില കാര്യങ്ങൾക്ക് വല്ലാതെ വേദനിക്കുകയും ആത്മഹത്യ ചെയ്യുന്ന പോലെയുള്ള പരാക്രമങ്ങൾ കാണിക്കുമ്പോൾ നമ്മളതൊന്നും നമുക്കതൊന്നും തോന്നത്തില്ല. അത് കഥയില്ലെന്ന് പറയും, കഥയില്ലായ്മ തോന്നും. ജീവിതത്തിൻ്റെ കഥയില്ലായ്മകളെ, ജീവിതത്തിനെക്കുറിച്ച് കഥാപൂർണമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെ അതിൻ്റെ ഒരു കുറേ കഥയില്ലായ്മകളുമുണ്ട്. ശരിക്കും കഥയില്ലായ്മകൾ, ജീവിതത്തിൻ്റെ കഥയില്ലായ്മകളാണ്. ഇപ്പം ഞാൻ ചില സമയത്തൊക്കെ ഓർക്കുകയും ചില ആൾക്കാരുമായിട്ടൊക്കെ ഇപ്പോൾ ഞാനാണെങ്കിൽ പെട്ടെന്ന് ഒരു ക്ഷിപ്രകോപമുള്ള ആളാണ്, പെട്ടെന്ന് പോകും, ഞാനത് റെക്ടിഫൈ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ തന്നെ അങ്ങോട്ട് എളുപ്പപ്പെട്ട് ക്ഷമ ചോദിക്കും, അതെല്ലാം റെക്ടിഫൈ ചെയ്യും. പക്ഷെ പെട്ടെന്ന് എനിക്കൊരു വിഷയം കണ്ടാൽ അതിൻ്റെ ഞാൻ എന്ത് സംഭവിച്ചെന്നല്ല എൻ്റെ മനസ്സ് റീഡ് ചെയ്യണത്, എന്തുകൊണ്ട് സംഭവിച്ചു എന്നാണ് മനസ്സ് റീഡ് ചെയ്യണത്. അത് കാരണം അതിൻ്റെ റൂട്ട് കോസ് പലപ്പോഴും വളരെ മോശമായ രൂപികളിൽ നിന്നായിരിക്കും മറ്റുള്ളവർ അങ്ങനെ ചെയ്യണത്. അത് കാരണം ഞാൻ അവരെ പരസ്യമായിട്ട് ചിലപ്പോൾ ശാസിക്കും. പിന്നെ അവരും ഞാനുമായിട്ടൊക്കെ ചിലപ്പോൾ ചില ബോൾത്തേക്കം ഉണ്ടാവും, ചില ഇഷ്യൂ ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് കുറച്ച് വിഷമം തോന്നും, അത് വേണ്ടായിരുന്നു, ഒഴിവാക്കാമായിരുന്നു പറഞ്ഞാലും ചിലപ്പോൾ കർത്താവിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടി വരും ആ കാര്യങ്ങളൊക്കെ. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഉത്തരവാദിത്വത്തോടെ ഒരു വിഷയം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ചെയ്യണ ശരിയാണ്, എല്ലാവരുടെയും തോളൊക്കെ ആയിട്ട് മനുഷ്യരുടെ പ്രീതിക്ക് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് പോകുമ്പോൾ ദൈവം ഏൽപ്പിച്ച ജോലി വഴിക്ക് കടന്നു പോകും. അപ്പം അതുകൊണ്ട് ചില സമയത്തൊക്കെ നമ്മൾ ചൂടാവേണ്ടി വരും. പക്ഷെ അങ്ങനെയല്ല പ്രശ്നം, അവിടെ അല്ല പ്രശ്നം. അതായത് ഇങ്ങനെയൊക്കെ നമ്മൾ ചില സമയത്തൊക്കെ മനുഷ്യന്മാരൊക്കെ ഇട്ട് ഒരു അകൽച്ച വന്നാലും ഇത് ചില നമ്മുടെ ഹൃദയത്തെ ഒന്നും അത് ലോങ് ടേണിൽ ബാധിക്കത്തില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒരു ആന്തരികമായ ഒരു നമുക്കൊരു ദൈവം ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് തരുന്ന പോലെ തോന്നും.
അപ്പൊ ചില ചില വിഷയങ്ങൾ പോലും നമ്മൾക്ക് ആഘാതം ഉണ്ടാക്കണമെന്ന് കണ്ടാൽ ദൈവം ആ വിഷയത്തിൽ നിന്നും ആ ദിവസത്തിന് നമ്മൾ അവിടെ നിന്നൊക്കെ വരുന്ന ദൈവം മാറ്റിക്കളയും. നമ്മൾ ആ ദിവസം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് വലിയ വിസ്ഫോടനാത്മകമായ സാഹചര്യമാകുമായിരുന്നു. ദൈവം ഇങ്ങനെ എയർ ലിഫ്റ്റ് ചെയ്യണ പോലെ മാറ്റിക്കളയും. പിന്നെ എൻ്റെ ആത്മാവ് എപ്പോഴും എന്നോട് പറയുവേ, ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ പറയും, സി ജോസഫ്, ഒരു 10 ദിവസം കഴിഞ്ഞാൽ നിനക്കിപ്പോൾ ഉണ്ടാകുന്ന ഇത്രയും ഭാരം അന്ന് നിനക്ക് തോന്നുവാന്ന് പരിശുദ്ധാത്മാവ് തോന്നുന്നു എന്നോട് ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ് 10 ദിവസം കഴിയുമ്പോൾ ഈ ഭാരം അപ്പം അത്രയും തോന്നത്തില്ല, ഞാൻ കുറച്ച് മറന്നു പോകുമായിരിക്കും. അപ്പോൾ പിന്നെ ചോദിക്കും, ഒരു 100 ദിവസം കഴിഞ്ഞാൽ, 100 ദിവസം കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഓർക്കത്ത് കൂടിയില്ല, അങ്ങനെ സംഭവം. അപ്പം പിന്നെ എന്നാ പിന്നെ ഇപ്പം അങ്ങനെ ആകാൻ പാടില്ലെന്ന് ചോദിക്കും. അതാണ് അത് വെച്ചാൽ പരിശുദ്ധാത്മാ ഉണ്ടെങ്കിൽ ഈശോ എന്താ പറഞ്ഞതറിയാമോ? അവനെല്ലാം പഠിപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ? യോഹന്നാൻ 14:26, എന്നാൽ എൻ്റെ നാമത്തിൽ
എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന
പിതാവ് അയക്കുന്ന
സഹായകനായ പരിശുദ്ധാത്മാവ്
സഹായകനായ പരിശുദ്ധാത്മാവ്
എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും
എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിപ്പിക്കുകയോ
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം
നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും.
അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഈ പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ വരദാനങ്ങളൊന്ന് പഠിപ്പിക്കലാണ്. അത് വചനം മാത്രമല്ല, ജീവിതത്തെക്കുറിച്ചും. നമ്മളിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങളൊരു വീട്ടുകാരുമായിട്ട് വഴക്കാണെന്ന് വിചാരിച്ചോ, 30 കൊല്ലം കഴിയുമ്പോൾ ഈ വഴക്ക് അതേപടി നിലനിൽക്കുമോ എന്ന് നിങ്ങൾ ചോദിക്കണം. 30 കൊല്ലം കഴിയുമ്പോൾ നീ ഉണ്ടാകത്തില്ല, ചിലപ്പോൾ അയാൾ ആ വഴക്കടിക്കുന്ന ആ വ്യക്തി ഉണ്ടാകത്തില്ല. അപ്പോൾ പല വിഷയങ്ങളും പലപ്പോഴും ഇങ്ങനെ ആപേക്ഷികമാണ്, ശാശ്വതമല്ല. അപ്പൊ ശാശ്വതമല്ലാത്തതും നാളെ ഇല്ല. അതാ ഈശോ പറഞ്ഞത്, ഇന്ന് കാണുന്നതും നാളെ തീരെറിയപ്പെടുന്നതുമായ പുല്ലിനെ പോലും എന്ന് പറഞ്ഞില്ലേ. പക്ഷെ അതിൻ്റെ പുല്ല്, അതിൻ്റെ ക്ഷണികതയേക്കാൾ എന്നെ ബാധിച്ചത് അതൊന്നുമല്ല. ലൂക്കാ 12:28, ഇന്ന് ഉള്ളതും
ഇന്നുള്ളതും നാളെ തീയിൽ എറിയപ്പെടുന്നതുമായ
നാളെ തീയിൽ എറിയപ്പെടുന്നതുമായ വയലിലെ പുല്ലിനെ
വയലിലെ പുല്ലിനെ ദൈവം ഇത്രമാത്രം അണിയിക്കുന്നെങ്കിൽ
ദൈവം ഇത്രമാത്രം അണിയിക്കുന്നെങ്കിൽ
അല്പവിശ്വാസികളെ
അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം അണിയിക്കുകയില്ല.
നിങ്ങളെ എത്രയധികം അണിയിക്കുകയില്ല.
അപ്പൊ അതിൽ എന്നെ സ്വാധീനിച്ച വാക്യം എന്താണെന്നറിയാമോ? ഇന്നുള്ളതും പല സംഭവവും നാളെ ഇല്ലാത്തതാണ്.
അതാണ് എൻ്റെ സത്യം. ഇന്ന് നിങ്ങൾക്ക് വഴക്കുണ്ട്, വെറുപ്പുണ്ട്, വിദ്വേഷമുണ്ട്, പകമുണ്ട്, വാശിയുണ്ട്, മത്സരമുണ്ട്. ഇപ്പം ഈ വിഷയങ്ങൾ എന്താ? നാളെ ഇല്ല. അതാ വിഷയം. ഇന്നില്ലാത്തത് ഇന്നുള്ളത് നാളെ ഇല്ലാത്തതിൻ്റെ ഈശോ അതിനിട്ട പേരെന്താണ്? പുല്ല്. പിടികിട്ടിയാ? ഇന്നുള്ളതിന് നാളെ ഇല്ലാത്തതുമായിട്ട് എല്ലാത്തിനും ഈശോ കൊടുത്തിരിക്കുന്ന പേരെന്താണ്? പുല്ല്. അതായത് നിസ്സാരമായ കാര്യത്തെ പുല്ലെന്ന് പറയും. അതുപോലുള്ള, അതായത് നമ്മുടെ പല വിഷയങ്ങളും കാലാന്തരത്തിൽ പുല്ലായി മാറുന്നു. അതുകൊണ്ട് നാളെ ആഘാതങ്ങൾ ഇല്ലെങ്കിൽ അത് ഇന്ന് ആഘാതം കൊടുക്കേണ്ട കാര്യമില്ലെന്നുള്ളതാണ് ഈശോയുടെ ഒരു നിലപാട്.
അമ്മയുടെ സന്നിധാനത്തിൽ ചെലവഴിച്ചതിൻ്റെ ഫലമായി പെട്ടെന്നായിരുന്നു ഒരു വിവാഹം കടന്നു വരികയും അത് അവർക്ക് താല്പര്യം മൂലം പെട്ടെന്ന് അത് നടക്കുകയും ഇപ്പോൾ മോനും മോളും ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ആ മോളിപ്പോൾ ഗർഭിണിയാകുകയും ചെയ്ത്. ഈ കടന്ന ജനുവരിയിലായിരുന്നു അവരുടെ വിവാഹം. അത്ഭുതകരമായിരുന്നു അമ്മ നടത്തി തന്നത്. അതുപോലെ മരുമോൻ്റെ സാക്ഷ്യം, അയാൾ 3 വർഷം അയാൾ ജോലിയില്ലാതെ നാട്ടിൽ നിൽക്കുകയായിരുന്നു, ഒന്നും ശരിയാകുന്നില്ല. ഇപ്പോൾ സൗദിയിൽ അത്ഭുതകരമായി നല്ലൊരു ജോലി കൊടുത്ത് അമ്മ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു സ്ലാവ് കാലിൽ വീണിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ ബോധമില്ലാത്തൊരവസ്ഥയിൽ അതിൻ്റെ വേദനയുടെ കാരണത്തിൽ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ ഓടിച്ചെന്ന് തൈലം പുരട്ടി എനിക്ക് എന്തോ അപ്പോൾ വേദന ഏറെ ഉണ്ടെങ്കിലും എനിക്ക് സുബോധം കടന്നു വന്നൊരവസ്ഥയായിരുന്നു. അമ്മയുടെ സമീപനം എനിക്ക് അനുഭവിക്കാൻ പറ്റി. ആ തൈലത്തിൽ കൂടിയാണ് എല്ലാവരും പറഞ്ഞ കാലാണ് വളരെ പ്രതിസന്ധിയെ കടന്നു വരും, ഡോക്ടറെ കാണിക്കുന്നൊക്കെ പറഞ്ഞെങ്കിലും തൈലത്തിൽ കൂടിയാണ് എല്ലാം ക്രമപ്പെട്ടത്. അതുപോലെ തന്നെ ഈ തിളച്ച വെള്ളം വീണ് 2 കൈയും പൊള്ളി. എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അത് കാണിക്കാൻ വളരെ വിഷമമായിരുന്നു. പക്ഷെ അത്ഭുതകരമായിരുന്നു. എല്ലാ മാസവും ഇവിടെ കടന്നു വരുമായിരുന്നു ഞങ്ങൾ. അതുമൂലം കൈയും വളരെയേറെ അത്ഭുതകരമായിട്ട് സുഖപ്പെട്ടു. ആ പൊള്ളിയതിൻ്റെ പാട് ചെറിയ രീതിയിൽ മാത്രമാണ് നിൽക്കുന്നത്. അതെല്ലാം സൗഖ്യപ്പെടുത്തിയ അമ്മയ്ക്ക് നന്ദി പറയുന്നു. 2022 മാർച്ച് മാസം 2022 മാർച്ച് മാസം ജീവിത പങ്കാളി പള്ളിയിൽ പോയി കണ്ട് കടന്നു വരികയായിരുന്നു. ഹൈവേ റോഡായിരുന്നു. പെട്ടെന്നൊരു വ്യക്തി കുറുക്ക് ചാടുകയും വണ്ടി മറിഞ്ഞ് അവിടെ നടക്കുന്ന ആൾക്കാർ കുറവായിരുന്നു. അപ്പോൾ ജീവിത പങ്കാളി എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു, ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഫോൺ വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഏതോ 20 വയസ്സുള്ള ഒരു മോനാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞ ആശുപത്രിയിൽ കൊണ്ടുവന്ന് പെട്ടെന്ന് ഓപ്പറേഷൻ വേണം, കാലൊടിഞ്ഞു, കൈക്കുഴ പോയി, കൈ മുറിവേറ്റ്, വളരെ സീരിയസായ കേസായിരുന്നു. മെഡിക്കൽ കോളേജിലേക്ക് എഴുതി തള്ളി. എങ്കിലും പിന്നെ വളരെയേറെ വേദന.
വളരെയേറെ വേദനയോടുകൂടിയായിരുന്നു. ജീവിത പങ്കാളി പറഞ്ഞു, എനിക്ക് ഓപ്പറേഷൻ വേണ്ട, എന്നെ ഓർത്തോ ഹോസ്പിറ്റൽ തമിഴ്നാട്ടിലായിരുന്നു, അവിടെ എത്തപ്പെട്ടു. ഞാൻ അടുത്തുള്ള ഒരു ടീച്ചറുമായിട്ട് അമ്മയെ കാണാൻ ഓടി വന്നു. ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി നാലാം പുതുക്കലായിരുന്നു സമയം. അപ്പോഴിത് സംഭവിച്ചതുകൊണ്ട് ഞാൻ ആ ടീച്ചറുമായിട്ട് വന്ന് അമ്മയോട് പറഞ്ഞു, അമ്മ മാത്രമേ ഉള്ള ആശ്വാസം, അമ്മ ഇന്ന് തന്നെ സൗഖ്യപ്പെടുത്താൻ ആശുപത്രി കടന്നു ചെല്ലണം. അപ്പോൾ ജീവിത പങ്കാളി അന്ന് കാണുകയായിരുന്നു. 3 വ്യക്തി അമ്മ കടന്നു വന്നതിന് ശേഷം പുറകിലാണ് അമ്മ കടന്നു വന്ന് ജീവിത പങ്കാളിയുടെ കാല് പൊക്കുകയും താഴ്ക്കുകയും ചെയ്തു. അത്ഭുതകരമായി സൗഖ്യപ്പെടുത്തിയിട്ടാണ് അമ്മ പോയത്. പിറ്റേന്ന് ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് പരിശോധിച്ചപ്പോൾ പറഞ്ഞു, കാലിൽ നീരില്ലല്ലോ, കാലിൽ അത് സെറ്റായാൽ മാത്രമേ അത് സുഖം പ്രാപിക്കുകയുള്ളൂ, നീര് വലിഞ്ഞു മാറുകയുള്ളൂ. ഇതെങ്ങനെ സംഭവിച്ചു? അന്നേരം ജീവിത പങ്കാളി പറഞ്ഞു, അത് എൻ്റെ മാതാവ് കടന്നു വന്ന് സുഖപ്പെടുത്തി. അമ്മയുടെ കാര്യങ്ങൾ ആ വ്യക്തി ഡോക്ടർ കേട്ടറിവുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, എനിക്ക് വിശ്വാസമാണ് അമ്മയെ, അമ്മ സൗഖ്യം തന്നുവല്ലോ. അതുപോലെ തന്നെ 4 മാസം അനങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞ ഡോക്ടർ പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിടുകയും ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അമ്മ മാതാവ് ക്രമപ്പെടുത്തിയതിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ എൻ്റെ മകളും മരുമോനും മാത്രമാണ് അവരുടെ ഭവനത്തിൽ നിന്നും കടന്നു വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുവാനുണ്ടായിരുന്നുള്ളൂ. എനിക്ക് അപ്രതീക്ഷിതമായി എൻ്റെ മനസ്സ് മാറ്റമുള്ള, എനിക്ക് സുബോധം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, എനിക്കൊന്നിനൊരു മനസ്സ് കിട്ടാത്തൊരവസ്ഥ, മാനസികമായി വളരെയേറെ മറുതലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമായിപ്പോയി. ഒരു ദിവസം ഞാൻ അടുക്കളയിലേക്ക് ഗ്യാസിൽ വെള്ളം വെച്ചിട്ട് എനിക്കത് വെച്ചത് ഓർമ്മയില്ല. ഞാൻ പോയി കിടന്നു. 1 മണിക്കൂറോളം കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വരുന്നത് ഗ്യാസിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്നും. വന്ന് നോക്കിയപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടപ്പുണ്ടായിരുന്നു. വന്ന് നോക്കിയപ്പോൾ അവിടെ എങ്ങും നിൽക്കാൻ വയ്യ, ഗ്യാസിൻ്റെ സ്മെല്ല്, വാതിലും ജനലൊക്കെ തുറന്നിട്ടു. രാത്രി 11:30 മണിയായിരുന്നു. എന്നിട്ട് വളരെയേറെ വേദനപ്പെട്ടു നോക്കി, ഒരു അപകടമില്ലാതെ അമ്മ രക്ഷിച്ചു. അതേപോലെ ചെറുതും വലുതുമായ സകല അപകടങ്ങളിൽ നിന്ന് അമ്മ പുത്രൻ വഴി ഞങ്ങളുടെ കുടുംബത്തെ വീണ്ടെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒരു ദിവസം ഞാൻ കാണുന്നു, അമ്മ ഒരു സിസ്റ്റർ എൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ ബീനയ്ക്ക് ഇത്തിരി കയ്പ് കൊടുക്കുക. അപ്പോൾ അടുത്ത് നിൽക്കുന്ന വ്യക്തികളെ ഞാൻ കണ്ടില്ല, അടുത്ത് ആരൊക്കെ ഉണ്ട്, ആ സിസ്റ്റർ മാത്രമേ ഞാൻ കാണുന്നുണ്ടായിരുന്നുള്ളൂ. ബീനയ്ക്ക് ഇത്തിരി കയ്പ് കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കൈ എൻ്റെ നേർക്ക് നീട്ടി വരുന്നതായി ഞാൻ കണ്ടു. ഒരു ഗ്ലാസ്സിൽ എന്തോ എനിക്ക് തന്നു. ഞാനത് മേടിച്ച് കുടിച്ചപ്പോൾ അത് വളരെയേറെ മധുരമായിരുന്നു. ഞാൻ തിരിഞ്ഞ് സിസ്റ്ററിനോട് പറഞ്ഞു, ഇത് നല്ല മധുരമാണല്ലോ, കയ്പില്ലല്ലോ സിസ്റ്ററെ. അപ്പോൾ ആ സിസ്റ്റർ അവിടെ കണ്ടില്ല. അതിനുശേഷം ഓരോ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്, വളരെയേറെ പ്രശ്നങ്ങളായിരുന്നു, ഒഴുക്കുകൾ.
എവിടെ നിന്നൊക്കെ പ്രശ്നങ്ങൾ വരാവോ, സത്യങ്ങളും ഒന്നും തന്നെ അവിടെ ഇല്ലെങ്കിലും ആ സത്യത്തിൽ കൂടുതൽ വളരെയേറെ പ്രതിബന്ധങ്ങൾ കടന്നു വന്നു. അമ്മയുടെ യോഗ്യതകൾ പൂർവം അതെല്ലാം ക്രമപ്പെട്ടെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. അതുപോലെ തന്നെ മകൻ്റെ വിവാഹം നടക്കുന്ന സമയത്ത് വളരെയേറെ കുടുംബക്കാരിൽ നിന്നും പ്രശ്നങ്ങളായിരുന്നു. കുടുംബത്തിൽ പ്രശ്നങ്ങളല്ലാതെ വേറൊന്നും തന്നെയില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ മദ്യപാനങ്ങളെന്ന് പറഞ്ഞതേയില്ല. കുടുംബത്തിൽ ഞങ്ങളെപ്പോഴും പ്രാർത്ഥന ചാനൽ മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥന ശാലോമിൽ കൂടിയാണ് ഇവിടുത്തെ 2019 ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാൻ സാധിച്ചത് തന്നെ ശാലോം TV-യിൽ കൂടി അറിഞ്ഞതാണ്. അങ്ങനെ വളരെയേറെ കുടുംബക്കാരിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടാകുകയും ഒരു വ്യക്തി കുടുംബത്തിൽ ആ വ്യക്തി വിവാഹം കഴിച്ച് മക്കളൊക്കെ ജീവിക്കുന്നതായിരുന്നു. ഭർത്താവ് മരിച്ചുപോയ വ്യക്തിയായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു ആ വ്യക്തിക്കൊരു രണ്ടാം വിവാഹം ആവശ്യമാണെന്ന്. അപ്പോൾ ജീവിത പങ്കാളി പറഞ്ഞു, അത് എന്നെക്കൊണ്ട് അതൊന്നിനൊന്നും പറ്റത്തില്ല, കുടുംബത്തെ ആലോചിച്ച് അതൊക്കെ നടക്കുക. അതേ ഞങ്ങൾ അറിയ ഒരു ശത്രുതയേ ഉള്ളൂ. ആ വ്യക്തിക്ക് വളരെ ശത്രുതയുണ്ടെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ കുടുംബ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഉടമ്പടി പ്രാർത്ഥന എടുക്കുമ്പോഴൊക്കെ എൻ്റെ നാവ് മന്ത്രവും തന്ത്രങ്ങളിൽ കൂടി കടന്നു വന്ന എല്ലാ അന്ധകാരങ്ങളും തകർക്കണേന്നൊക്കെ പ്രാർത്ഥനയായിരിക്കുമ്പോൾ ഞാൻ തന്നെ അതിശയിക്കും, ഇതെന്തിങ്ങനെ വരുന്നത് പ്രാർത്ഥന അങ്ങനെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ വ്യക്തി എൻ്റെ ജീവിത പങ്കാളിയെ ഫോൺ വിളിച്ച് പറയുകയായിരുന്നു, നിന്നെ നിൻ്റെ കുടുംബവും തകർക്കാൻ വേണ്ടി ഞാൻ ചെയ്തപ്പോൾ നിൻ്റെ മരണം കാത്തിരുന്നതായിരുന്നു, പക്ഷേ മരണം സാധിച്ചില്ല. അങ്ങനെ ആക്രോശിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ വഴി നമുക്കെന്ത് ദുരിതം കടന്നു വരുമ്പോൾ അതിൻ്റെതായ സത്യാവസ്ഥകൾ നമുക്ക് വെളിപ്പെടുത്തി തരികയും അതിൻ്റെ ബോധ്യങ്ങളിൽ കൂടി നമ്മളെ നയിക്കുകയും ചെയ്യുന്ന അമ്മയുടെ ആ സ്നേഹത്തെ ഓർത്ത് എത്ര കോടി നന്ദി പറഞ്ഞാലും മതി വരുത്തില്ല. അമ്മയുടെ യോഗ്യതപൂർവം നമുക്ക് ഈശോ ചെയ്തിരുന്ന സകല കോടി നന്മകളെ ഓർത്ത് അവിടത്തേക്ക് നന്ദി സ്തുതി ആരാധന അർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് ജോസ്ഫീന. ഞാൻ കോയമ്പത്തൂരിലിരുന്നാണ് വരുന്നത്. എൻ്റെ പേര് ജോസ്ഫീന. ഞാൻ കോയമ്പത്തൂരിലിരുന്നാണ് വരുന്നത്. എൻ്റെ ഭർത്താവിൻ്റെയും അച്ഛൻ്റെയും എന്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഭർത്താവിൻ്റെയും വീടാണ് ആലപ്പുഴയിലുള്ളത്. ഞാൻ ജോലി സഹിതം കോയമ്പത്തൂരിലാണ് ഞങ്ങൾ സെറ്റിലായിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് 2019 ജൂലൈ 12-ാം തീയതി. അന്ന് ഞാൻ ഉടമ്പടിയൊന്നും എടുത്തില്ല. വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ നവംബർ 22-ാം തീയതി 2022 ഒരു സാക്ഷ്യം കേൾക്കാൻ ഇടയായി. യൂട്യൂബിൽ കൂടി ഒരു ചേട്ടൻ കേസിൻ്റെ കാര്യത്തിന് സാക്ഷ്യം പറഞ്ഞു, കോഴിക്കോടിലത്തെ ചേട്ടൻ. അപ്പോൾ ആ സാക്ഷ്യത്തിൽ ചേട്ടന് വിജയം വരികയും അതുപോലെ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ അപ്പം തന്നെ പ്രാർത്ഥിച്ചു. എനിക്ക് ഒരു കേസിൻ്റെ കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അപ്പം തന്നെ പ്രാർത്ഥിച്ചു, എനിക്കതിനൊരു നല്ലൊരു തീരുമാനം വരണം മാതാവേ എന്ന് പ്രാർത്ഥിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് കേസിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ 2014 എൻ്റെ ഭർത്താവ് ബിസിനസ് കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാളുടെ അടുത്തിരുന്ന് 1,50,000 രൂപ കടമായിട്ട് മേടിച്ചിരുന്നു. മാസം 15,000 രൂപ വെച്ച് കൊടുക്കാം, 15 മാസം കൊടുക്കാമെന്നുള്ള രീതിയിലാണ് മേടിച്ചിരുന്നത്. എന്നിട്ട് നമ്മൾ 9 മാസം അത് കൊടുത്ത്, അത് ക്യാഷായിട്ടാണ് കൊടുത്തത്. അതിന് യാതൊരു തെളിവും ഇല്ലായിരുന്നു നമ്മുടെ കയ്യിൽ. 9 മാസം കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നീട് ബിസിനസ് നമുക്ക് തകരാറിലായി കഴിഞ്ഞപ്പോൾ പൈസ കൊടുക്കാൻ പറ്റിയില്ല. കൊടുക്കാൻ പറ്റാതെ വന്നപ്പോൾ അവർ കേസിട്ടു. കേസിട്ട് കീഴ്ക്കോടതിയിൽ വന്ന് എനിക്ക് വിധി വന്നത്, എൻ്റെ അടുത്ത് പൈസ കൊടുത്തതിന് യാതൊരു പ്രൂഫും ഇല്ലാത്തതുകൊണ്ട്.